നരച്ച മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം നീലാംബരിയും മൈലാഞ്ചി ഉപയോഗിച്ചിട്ടുള്ള natural hair dye ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്. ഒരുപാട് പേർക്ക് അറിയില്ല ഈ ഒരു കൂട്ട് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. പലർക്കുമുള്ള പരാതി നീലാംബരിക്ക് കളർ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും നല്ല നീലാംബരി ആണെങ്കിൽ നമുക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഉപയോഗിക്കേണ്ട രീതിയിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാകും. നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിലൊക്കെ നരച്ച മുടി കറുപ്പിക്കുന്നതിനെ പറ്റിയുള്ള സംശയങ്ങൾ ആളുകൾക്കൊരിക്കലും തീരില്ല. പലതരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നീലാംബരി എങ്ങനെ അപ്ലൈ ചെയ്യണം, എത്ര ടൈം വെച്ചുകൊണ്ടിരിക്കണം, ഒറ്റ തവണ കൊണ്ട് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഡൗട്ടുകൾ നമുക്ക് ക്ലിയർ ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒരു റിസൾട്ട് കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മുടിയിലാണ് കേട്ടോ ഡൈ ചെയ്ത് കാണിക്കുന്നത്. ഇതിൽ പുറമേ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഉള്ളിലോട്ടൊക്കെ ഒരുപാട് നരകളുണ്ട്. അതുപോലെ ഇതിൽ നേരത്തെ മൈലാഞ്ചി ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് നരച്ച കുറേ മുടികൾ റെഡ് കളറിലാണുള്ളത്. അത്യാവശ്യം നല്ല നരയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മുടിയിൽ ഡൈ അപ്ലൈ ചെയ്യുന്ന എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നല്ല മൈലാഞ്ചിപ്പൊടിയാണ്. നല്ലതെന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി തന്നെ നമ്മൾ എടുക്കണം. നമ്മൾ പുറത്ത് കടകളിൽ നിന്നൊക്കെ മൈലാഞ്ചിപ്പൊടി വാങ്ങിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ അത് പഴകിയതോ അല്ലെങ്കിൽ അതിന് മിക്സ് കലർന്നിട്ടുള്ളതോ ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് പൊടിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ള മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട്. നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അതിന് പറ്റിയില്ല, പൗഡറൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ ആ പച്ച ഇല അരച്ചിട്ട് നിങ്ങൾക്ക് ഹെന്ന റെഡിയാക്കി എടുക്കാവുന്നതാണ്. കളറിലൊക്കെ ചെറിയ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഹെന്നയുടെ കൂട്ട് തയ്യാറാക്കാനായിട്ട് മൂന്ന് വലിയ ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മുടെ മുടിയുടെ ഗ്രോത്തും അതുപോലെ ലെങ്ത്തും ഒക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പൗഡർ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് മുൻപേ തന്നെ നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡറും ഒരു ടീസ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. നല്ലൊരു കുറച്ചൊരു കട്ടിയായിട്ടുള്ള രീതിയിൽ നല്ല ഡാർക്ക് കളറിലായിട്ടുണ്ടാവും ഇത്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒരുപാടായിട്ടുള്ള ആ ചൂടുണ്ടല്ലോ, ആ ചൂടൊന്ന് മാറണം. കുറച്ച് ചെറിയൊരു ചൂട് മതി. ആ ഒരു ചെറിയ ചൂടോടുകൂടെ തന്നെ നമ്മളിതിൽ ഹെന്ന പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിത് അരിച്ചൊരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഹെന്നയുടെ പൗഡർ ഉണ്ടല്ലോ, അതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ടൈറ്റോ അല്ലെങ്കിൽ ഒരുപാട് ലൂസോ അല്ലാത്തൊരു പരുവത്തിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരുപാട് അങ്ങോട്ട് ലൂസാക്കി എടുക്കുന്നില്ല.
കുറച്ചൊരു കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇടയ്ക്ക് നിന്നൊക്കെ ഇങ്ങനെ ലൂസായിട്ട് ഒലിച്ചിറങ്ങും. ഇനി നമുക്ക് മൈലാഞ്ചിയുടെ കൂട്ട് ഈ ഒരു മുടിയിൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാൻ സെൻറ്ററിൽ നിന്ന് മാത്രം കുറച്ച് പോർഷൻ എടുത്തിട്ട് അതിൽ മാത്രമാണ് ആദ്യം ചെയ്യുന്നത്. സാധാരണ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ സെൻറ്റർ ഭാഗത്തുനിന്ന് കുറച്ചെടുത്തിട്ട് അതിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് അത് മാത്രമായിട്ട് കെട്ടിവെക്കും. നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇടണ്ട, ഫ്രണ്ടിൽ മാത്രമേ നരയുള്ളെങ്കിൽ ഫ്രണ്ടിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. അതല്ല ഫുള്ളായിട്ട് ഇടണം, പക്ഷേ ഇങ്ങനെ ചെയ്യാൻ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ തന്നെ വേണമെന്നില്ല. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോരോ പോർഷനായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഏരിയയിലും പറ്റും. എല്ലാ മുടിയും ഒരേപോലത്തെ കളറിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ എന്തായാലും കുറേശ്ശെയായിട്ട് കുറേശ്ശെ പോർഷനായിട്ട് എടുത്ത് വേർതിരിച്ച് അതങ്ങനെ അതിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ ഒരു പാക്ക് ഒരുപാട് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ, ഒരു ക്യാരി ബാഗ് ആയാലും നമ്മളൊന്ന് തലയിൽ ഇട്ട് കൊടുക്കുക. കാരണം ഒരുപാട് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന കളർ കിട്ടില്ല. അതിനുശേഷം ഒരു മണിക്കൂറാണ് വെയിറ്റ് ചെയ്യേണ്ടത്. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്താണെന്നും കൂടെ കണ്ടു നോക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കഴിഞ്ഞ് മുടിയൊക്കെ ദാ ഇപ്പം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ കാണാം ആ വൈറ്റ് മുടികളെല്ലാം നല്ല ബ്രൗൺ കളറിലായിട്ടായിട്ട് വന്നിട്ടുണ്ട്. ഈ ബ്രൗൺ കളറിലൊക്കെ കാണുന്ന മുടി നല്ല വൈറ്റ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ബ്രൗൺ കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് അങ്ങോട്ട് ബർഗണ്ടി കളറൊന്നും നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മുടെ പ്രോഡക്റ്റ് നാച്ചുറലാണ്, ഇതിൽ കെമിക്കലൊന്നും അടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡാർക്ക് കളറൊന്നും കിട്ടത്തില്ല. പക്ഷെ നമുക്ക് ഈ ഒരു കളറ് മതി. ഇനി നമുക്കിതിനെ ബ്ലാക്ക് കളറിലോട്ട് ആയിട്ട് മാറ്റിയെടുക്കാനുള്ളതാണ്. നമ്മൾ മൈലാഞ്ചി പൊടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോ അതേപോലെ തന്നെ നീലാംബരി പൊടിയുടെ കാര്യത്തിലും ഇൻഡിഗോ പൗഡർ വാങ്ങിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെ നമ്മൾ എടുക്കണം. നമ്മൾ വാങ്ങിക്കുമ്പോൾ പഴകിയതോ അല്ലെങ്കിൽ മിക്സ് ആയിട്ടുള്ളതോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങിക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. നമ്മളിത് സെയിലിന് കൊടുക്കുന്നുണ്ട്. ഇതിന് വാങ്ങിക്കാനായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അല്ല, നിങ്ങൾക്ക് നീലാംബരിയെക്കുറിച്ച് അറിയാവുന്നതാണ്, വീടിനടുത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളത് ഉപയോഗിക്കാം. അതായത് ഉണക്കി ഇലകൾ ഉണക്കി പൊടിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് മുടിയിലേക്ക് ആവശ്യമായ നീലാംബരി പൗഡർ ഒരു ബൗളിലേക്ക് എടുക്കാം. നമ്മുടെ മുടിയിലേക്ക് ആവശ്യത്തിനുള്ള അളവിൽ എടുത്തിട്ട് ഇത് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. പലരും കട്ടൻ ചായയൊക്കെ ഉപയോഗിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. വളരെ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം മാത്രം മതിയാകും.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒട്ടും തന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. അതായത് മൈലാഞ്ചി വെക്കേണ്ട ആവശ്യമില്ല, പക്ഷേ മൈലാഞ്ചി വെച്ചാലും പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ നീലാംബരി ഒട്ടും തന്നെ വെക്കണ്ട, കാരണം ഇതിൻ്റെ ആക്ഷൻ പെട്ടെന്നാണ് നടക്കുന്നത്. അങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ ഇതിന് കിട്ടില്ല. മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇനി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. നീലാംബരി നമ്മൾ കുറച്ച് സമയം വെച്ചപ്പോൾ തന്നെ അതിൻ്റെ മുകളിലൊരു ബ്ലാക്ക് കോട്ടിങ് വന്നിട്ടുണ്ട്, മുകൾ ഭാഗത്തായിട്ട് മാത്രം. കാരണം നല്ല നീലാംബരി അങ്ങനെ കാണിക്കും, അല്ലാത്ത പൗഡറുകളൊക്കെ ആണെങ്കിൽ അത്ര വലിയ കളർ ചേഞ്ച് ഒന്നും വരില്ല. ഇനി നമുക്ക് മൈലാഞ്ചി എങ്ങനെയാണോ അപ്ലൈ ചെയ്തത് അതേ രീതിയിൽ തന്നെ നമ്മൾ നീലാംബരിയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണമെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾ മുടിയിൽ കംപ്ലീറ്റ് ആയിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മളിതൊരു കവർ ചെയ്ത് വെക്കുക. മൈലാഞ്ചിക്ക് കവർ ചെയ്ത് വെച്ചതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഷവർ ക്യാപ്പോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. ഒരു മണിക്കൂറാണ് വെയിറ്റ് ചെയ്യേണ്ടത്. പലരും മൈലാഞ്ചി കുറേ സമയം വെക്കും, നീലാംബരി അധിക സമയം വെക്കാറില്ല. പക്ഷേ മൈലാഞ്ചി എത്രയാണോ വെക്കുന്നത് അതുപോലെ തന്നെ നീലാംബരിയും വെക്കണം. അതിൽ കൂടുതൽ വെക്കുന്നതാണ് നല്ലത്. കാരണം ഇതെത്ര കൂടുതൽ ടൈം നമ്മുടെ തലയിലിരിക്കുന്നു അത്രയും കളർ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ചിലപ്പോൾ ഞാൻ വെക്കുന്ന സമയത്തൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് ബ്ലാക്ക് കളർ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് തണുപ്പിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രീതിയിലുള്ള റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കവർ ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട് കാണാം. ഒരു മണിക്കൂറിന് ശേഷം കഴുകി കഴിയുമ്പോഴുള്ള റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കംപ്ലീറ്റ് മുടിയും ഒരേപോലത്തെ കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മുടിയിൽ കംപ്ലീറ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു നൂറ് ശതമാനം റിസൾട്ട് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ മുടിയിൽ ഉള്ളിലോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഉള്ളിലോട്ടൊക്കെ നല്ല നരയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് മുടിയും ഒരേപോലത്തെ കളറിലോട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, കഴുകിക്കളയുന്ന സമയത്ത് സോപ്പോ ഷാമ്പോ ഉപയോഗിക്കാൻ പാടില്ല. സോപ്പോ ഷാമ്പോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ കളറൊന്നും മങ്ങിപ്പോകും. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുത്തിട്ടായാലും വെറുതെ വെള്ളത്തിൽ മാത്രം ഇത് കഴുകിക്കളയുക. അതുപോലെ ഓയിലാണെങ്കിൽ ഒരു രണ്ട് ദിവസത്തേക്ക് ഓയിൽ ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കിട്ടിയ കളർ കൂടുതൽ നാൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കിതുപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഈ മുടിയിൽ ഒരുപാട് അങ്ങോട്ട് നരയ്ക്കാത്തൊരു മുടിയാണിത്. പക്ഷേ എഴുപത്തഞ്ച് ശതമാനം നരച്ച മുടിയിൽ വരെ നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൗഡറിൻ്റെ കാര്യമാണ്. പൗഡർ നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മാത്രമേ ഇതുപോലെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ natural hair dye വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ അറിഞ്ഞ് ഒരുപാട് പേര് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ അവരിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.